ഇടതുപക്ഷം എന്തോ വലിയ പ്രതിരോധം തീർത്തുകൊണ്ടാണ് കേരളത്തിന്റെ ഇത്രയുമുള്ള കാലഘട്ടങ്ങൾ രൂപീകരിക്കപ്പെട്ടതെന്നും കേരളം പുരോഗമിച്ചതെന്നും കേരളത്തിന്റെ എല്ലാ തരത്തിലുള്ള പുരോഗതിയുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ഇടതുപക്ഷം മാത്രമാണെന്നുള്ളൊരു പൊതുധാരണയുണ്ട്. എന്നാൽ കേരളത്തിന്റെ ഇന്നത്തെ കേരളത്തെ രൂപപ്പെടുത്തിയതിൽ, ഇന്നത്തെ കേരളത്തിൽ നമ്മളിപ്പോൾ ഇന്ന് ചർച്ച ചെയ്യാനുള്ളൊരു ഒരു അവകാശം ഉണ്ടാക്കി തന്നതിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഇന്ന് മുഖാമുഖം ജനാധിപത്യത്തെക്കുറിച്ചും മാനവികതയെക്കുറിച്ചും മതവിമർശനവും ഒക്കെ നടക്കുന്ന സാഹചര്യത്തിൽ ഇതിനൊരു സാഹചര്യം ഒരുക്കി തന്നത് ഇടതുപക്ഷം മാത്രമാണ് എന്നുള്ളൊരു പൊതുബോധത്തിനെ നമുക്കൊന്ന് പരിശോധിക്കാം. പ്രധാനമായും ഇടതുപക്ഷമടക്കമുള്ള ആളുകൾ മുന്നോട്ട് വയ്ക്കുന്ന കുറേയധികം നവോത്ഥാന സമരങ്ങളാണ് ഇവയൊക്കെ. ചാന്നാർ ലഹള, വില്ലുവണ്ടി സമരം, വില്ലുവണ്ടി നമുക്ക് അയ്യങ്കാളിയുടെ വില്ലുവണ്ടി സമരം, കല്ലുമാല സമരം, സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ നടന്ന മിശ്രഭോജനം, പിന്നെ ഐത്തോച്ചാടനത്തിന്റെ വൈക്കം സമരം, പിന്നെ വിധവാ വിവാഹം, വീട്ടിയുടെ വി ടി ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള വിധവാ വിവാഹമടക്കമുള്ള അത്രയും നാളുള്ള കൽപ്പിതമായുള്ള എല്ലാ തരത്തിലുള്ള സാമൂഹ്യ ധാരകളെയും എതിർത്തുകൊണ്ടുള്ള സാമൂഹിക പരിഷ്കരണങ്ങൾ നടന്നിട്ടുള്ള വർഷങ്ങളൊന്ന് നമുക്ക് പരിശോധിക്കാം. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലാണ് ചാന്നാർ ലഹള നടക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് വില്ലുവണ്ടി സമരം നടക്കുന്നത്. വില്ലുവണ്ടി സമരം രാജപാതയിലൂടെ രാജാവിന്റെ സമുദായത്തിൽ ഇതര ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള യാതൊരുവിധ അവകാശങ്ങളും ഉണ്ടായിരുന്നില്ല. ആ അവകാശങ്ങളെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് അയ്യങ്കാളി വില്ലുവണ്ടിയിൽ പട്ടുടുത്ത്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു രാജാവിനെ പോലെ അണിഞ്ഞൊരുങ്ങി വന്ന വില്ലുവണ്ടി സമരം. തൊള്ളായിരത്തി പതിനഞ്ചിലെ കല്ലുമാല സമരം, തൊള്ളായിരത്തി പതിനേഴിലാണ് മിശ്രഭോജനം. എന്താണ് ഇതര ജാതികളിൽപ്പെട്ട ആളുകൾ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുന്നത് മിശ്രഭോജനം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതലാണ്. ശേഷം മിശ്രഭോജനത്തിലേക്ക് എൻ എസ് എസ് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലുള്ള ആളുകളും കൂടി ചേർന്നുകൊണ്ട് മിശ്രഭോജനം വലിയൊരു സമരമായി കേരളത്തിന്റെ ചരിത്രത്തിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വൈക്കം സമരം, ഐത്തോച്ചാടനത്തിന്റെ ഏറ്റവും വലിയ നാഴികക്കല്ലായിരുന്നു വൈക്കം സമരം. പിന്നെ മുപ്പത്തിനാലിലെ വിധവാ വിവാഹം വി ടി ഭട്ടതിരിപ്പാടിന്റെ. അപ്പൊ ഈ കാലഘട്ടങ്ങൾ, അതായത് എണ്ണൂറ്റി പതിമൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വരെ ഉണ്ടാകുന്ന കേരളത്തിന്റെ അത്രയും നാൾ നമ്മൾ മുന്നോട്ട് വെച്ചിരുന്ന ജാതിയുടെയും സവർണാധിപത്യത്തിന്റെയും, സവർണാധിപത്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജാതി പുരോഗമനവാദികൾ മുന്നോട്ട് വെക്കുന്ന സവർണാധിപത്യത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, മറിച്ച് കേരളത്തിൽ യഥാർത്ഥത്തിൽ നിലനിന്നിരുന്ന മുതലാളിത്തത്തിന്റെയും അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ നിന്നിരുന്ന സവർണാധിപത്യത്തിന്റെയും ശേഷിപ്പുകളെ, കൊള്ളരുതായ്മകളെ ചോദ്യം ചെയ്തുകൊണ്ട് യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളിലും അംഗങ്ങളല്ലാതിരുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികളിലെ അംഗങ്ങളില്ലാതിരുന്ന ആളുകളാണ് ആ സമരങ്ങളൊക്കെ നടത്തിയിട്ടുള്ളതെന്നാണ് ചരിത്രം വ്യക്തമാക്കുന്നത്. ആ ചരിത്ര യാഥാർത്ഥ്യങ്ങളെയൊക്കെ തച്ചുടച്ചുകൊണ്ടാണ് ഇതൊക്കെ ഞങ്ങൾ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളൊക്കെ തന്നെയും ഗീബൽസിയൻ തന്ത്രങ്ങളാണ്. ഗീബൽസ് ആരാണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. ഹിറ്റ്ലറിന്റെ ചാണക്യനായിട്ടുള്ള ഹിറ്റ്ലറിന്റെ കാര്യങ്ങൾ, അതായത് ഒരു നുണ ആയിരം വട്ടം പറഞ്ഞാൽ സത്യമാകും എന്ന തരത്തിലുള്ള ആശയമാണ് ഗീബൽസിന് മുന്നോട്ട് വെക്കാനുണ്ടായിരുന്നത്. ഹിറ്റ്ലറിനെ ഒരു ലോക നേതാവായി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആശയങ്ങളെ മുന്നോട്ട് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത് ഗീബൽസ് ആയിരുന്നു. അത്തരത്തിലുള്ള ഗീബൽസിയൻ തന്ത്രങ്ങളാണ് വർഷം ഇത്രയുമായി നടന്നത്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടന്നതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ ചെറുഘടകം രൂപീകരിക്കപ്പെടുന്നത്. അത് ഇവര് ഇവിടെ രൂപീകരിക്കപ്പെട്ടത് താമസിച്ചു പോയതുകൊണ്ടായിരിക്കാം കേട്ടോ. പക്ഷേ ഈ പറയപ്പെടുന്ന സാമൂഹിക പരിഷ്കരണങ്ങൾക്കോ നവോത്ഥാന ശ്രമങ്ങൾക്കോ, നവോത്ഥാനം നടന്നു എന്ന് നമ്മൾ പറയില്ല, പക്ഷേ നവോത്ഥാനത്തിൻ്റെതായ ആശയം മുന്നോട്ട് ശ്രമങ്ങൾക്കോ യാതൊരു തരത്തിലുള്ള സംഭാവനകളും ഇടതുപക്ഷം മുന്നോട്ട് വെച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറഞ്ഞ പാർട്ടി രൂപീകരിക്കപ്പെട്ടതിനില്ല, രൂപീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് അവരുടെ തെറ്റല്ല. പക്ഷേ തള്ളിമറിക്കുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് കുറച്ച് തള്ളണം എന്നുള്ളൊരു ആഗ്രഹമേ നമുക്ക് പറയാനുള്ളൂ, ഒരു ആവശ്യമേ ഉള്ളൂ. അപ്പൊ എന്തു തന്നെയായാലും ഇടതുപക്ഷം ഈ പറയപ്പെടുന്ന ആളുകളോ ആളുകളൊന്നും ഇടതുപക്ഷത്തിന്റെ ഭാഗമല്ല എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ പറയും കേരളത്തിന്റെ പുരോഗമനം കൊണ്ടുവന്നത് ചെങ്കോട്ടകളിൽ നിന്നാണെന്ന് പറയും. അതിനൊരു ഉത്തരവാണ് അഞ്ജനം എന്നാൽ എനിക്കറിയാം മഞ്ഞൾ പോലെ കറുത്തിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അഞ്ജനം എന്താന്ന് പറയില്ല, മഞ്ഞൾ എന്താന്ന് പറയില്ല, കറുപ്പെന്ന കളർ എന്താണെന്ന് പോലും അറിയാത്ത ഒരു സമൂഹത്തെയാണ് ഇത്രയും നാൾ അല്ലെങ്കിൽ അവർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെ വിശ്വസിച്ച് തുടർന്ന് പോന്നിരുന്നത്.